എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ XXL video ചെയ്യുമെന്ന് വെച്ച് കുറേ പേരായി മെസ്സേജ് ചെയ്യണത്. അപ്പൊ ഇന്ന് XXLകാർക്കുള്ളതാണ്. അപ്പൊ നമ്മളിന്ന് കൂടുതലും ചെയ്തേക്കണത് മാനസി കട്ടിലും അതുപോലെ തന്നെ നോർമലി മദേഴ്സ് നൈറ്റിയാണ് കൂടുതലും ചെയ്തേക്കണത്. ചുരിദാർ കട്ട് കുറച്ചേ ഉള്ളൂ, അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം ചുരിദാർ കട്ട്. അപ്പൊ ഇന്നത്തെ സ്റ്റിച്ച് ചെയ്ത് വന്ന ഐറ്റംസ് ആണ്. അപ്പൊ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ദേ ഇത് XXLന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് 3.20 മെറ്റീരിയലാണ് നമ്മൾ ചെയ്യണത്. അതുകൊണ്ടാണ് ഇത്രയും നൈറ്റി കട്ടില് ഇത്രയും ലെങ്ത്തും ഇത്രയും വിടുത്തും നമ്മൾക്ക് കിട്ടണത്. ഓക്കെ, അപ്പൊ സാധാരണ നൈറ്റീനെ അപേക്ഷിച്ച് ഇതിന് റേറ്റ് കൂടുതലായിരിക്കും. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് 320 രൂപയായിരിക്കും. സാധാരണ നമ്മൾ നൈറ്റി ചെയ്യണ 3 മീറ്റർ ആണെങ്കിൽ XXL ചെയ്യണ 3.20-ലാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ റേറ്റിൽ മാറ്റം വരുന്നത്. എന്നാലാണ് നമുക്ക് ഇത്രയും ഇറക്കത്തിലും വണ്ണത്തിലും കിട്ടത്തുള്ളൂ. അപ്പൊ ഇതിന്റെ തന്നെ ഓപ്പോസിറ്റ് കളറാണ് നമ്മൾ ചെയ്തേക്കണത്. ഇതാകെ 2 പീസേ ഉള്ളൂ. ഇവിടെ മെറ്റീരിയലൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഇതിന്റെ. അപ്പൊ വേണം എന്നുള്ളവര് വേഗം തന്നെ വീഡിയോ കണ്ട ഉടൻ തന്നെ നമുക്ക് മെസ്സേജ് ചെയ്യുക. എങ്കിൽ മാത്രമേ ആദ്യം മെസ്സേജ് ചെയ്യണവർക്ക് ഇത് കിട്ടത്തുള്ളൂ. ആകെ 2 പീസേ ഉള്ളൂ. പിന്നെ ദേ ഇത് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ലൈറ്റ് ആഷും ബ്ലൂവും കൂടി ചേർന്ന ഒരു കോമ്പിനേഷൻ, അതിന്റെ തന്നെ ഓപ്പോസിറ്റ് കളറ്. ഓക്കെ, അതിന്റെ തന്നെ അടുത്ത കളറ് പീച്ച്, പീച്ചും സെയിം ബ്ലൂ ആണ് എല്ലാത്തിനും കോമൺ ആയിട്ട് വന്നേക്കണത്, ബ്ലൂവും പീച്ചും. അതിനടുത്ത കളറ്, ഇതൊന്നും ഞാൻ നിവർത്തണില്ല, ഇപ്പോ ഇറക്കവും മണ്ണും ഒക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് അടുത്ത കളറ്. ഇതിന്റെ വണ്ണം വരണത് 50 ഇഞ്ച് വണ്ണവും 56 57 ഇഞ്ച് ഇറക്കത്തിലും ഇത് കിട്ടും. അപ്പൊ നന്നായിട്ട് വണ്ണമുള്ളവര് XXL വാങ്ങാൻ ശ്രമിക്കുക. 50 ഇഞ്ച് വണ്ണം എന്ന് പറയുന്നത് 50ന്റെ ബ്രാ സൈസ് അല്ല ഞാൻ പറയണത്. 50 ഇഞ്ച് വണ്ണം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ വണ്ണം, ഈ ചെസ്റ്റിന്റെ വണ്ണമാണ് ഞാൻ പറയണത്. ബ്രാ സൈസ് നോക്കിയിട്ട് നിങ്ങളിത് പർച്ചേസ് ചെയ്യരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് മെസ്സേജ് ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം. ദേ ഇതിന്റെ അടുത്ത കളറ്, എല്ലാം നല്ല സൂപ്പർ കളറുകളാണ്. ഡോട്ടാണ് ട്ടോ വന്നേക്കണത്, ഡോട്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നേക്കണത്. ഇത് നല്ലൊരു ചോക്ലേറ്റും അല്ല ഓറഞ്ചും അല്ലാത്ത ഒരു ഷെയ്ഡാണ്. ഇതിനും ബേസ് ബ്ലൂ തന്നെയാണ് വന്നേക്കണത്.
ഇത് അതുപോലെ തന്നെ മെറൂണും ബ്ലൂവും. ഇത്രയാണ് ഇപ്പൊ ഈ ഒരു ഡിസൈനിലുള്ളത്. ഇനി അടുത്ത ഡിസൈൻ നമുക്ക് നോക്കാം. ദേ നല്ലൊരു പച്ച, അതിന്റെ ഓപ്പോസിറ്റും രണ്ടും നല്ല കളറാ. അപ്പൊ ഞാൻ സ്ക്രീനില് നമ്പർ കൊടുത്തേക്കാം, എന്റെ നമ്പറും ഉണ്ടാവും, ഇവിടുത്തെ സ്റ്റാഫ് ജിനിയുടെ നമ്പറും കൊടുത്തേക്കാം. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ വീണ്ടും പറയണ, ഹോൾസെയിലുകാർക്ക് ഉള്ള വീഡിയോ അല്ല ഇത്. ഹോൾസെയിലുകാർക്ക് നമ്മൾ അടുത്ത മാസം ആദ്യത്തോടു കൂടി ഹോൾസെയിലിന്റെ സെയിൽ തുടങ്ങത്തുള്ളൂ. കാരണം ബൈമാരില്ലാത്ത ഒരു വലിയ പ്രശ്നത്തിൽ പെട്ട് നിൽക്കുകയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. ഇതിപ്പോ റീറ്റെയിൽ കസ്റ്റമേഴ്സിനുള്ളതാണ്. അതാണ് റീറ്റെയിലിന്റെ വില മാത്രം ഞാൻ പറഞ്ഞത്, ഹോൾസെയിലിന്റെ വില ഇപ്പൊ പറയാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന് മുന്നേ കോണ്ടാക്ട് ചെയ്ത എല്ലാവരുടെയും നമ്പർ നമ്മളിവിടെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പ്രൊഡക്ഷൻ ആകുമ്പോൾ എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് സ്ട്രൈപ്സിന്റെ ഇതൊരൊറ്റ പീസേ ഉള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് അജ്രക്ക് കണ്ടാലോ. അജ്രക്ക് കുറേ പേരായി ചോദിക്കണേ. അജ്രക്ക് ഇപ്പൊ 320-ന്റെ മെറ്റീരിയലിൽ എനിക്ക് അജ്രക്ക് കിട്ടണുണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യമാണ് അജ്രക്കിന്റെ കിട്ടിയേക്കണത്. അപ്പൊ അജ്രക്ക് വരുമ്പോ റേറ്റിൽ വീണ്ടും വ്യത്യാസം വരും. കാരണം 320-ന്റെതിന് 320 വരുമ്പോ അജ്രക്കിന് 335 വരും. അപ്പോ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ആദ്യത്തെ വീഡിയോ കണ്ടതിന് ശേഷം വന്ന് ഇത് ഓർഡർ ചെയ്തിട്ട് ചേച്ചി 320 അല്ലേ പറഞ്ഞതെന്ന് പറയരുത്. വീഡിയോ മുഴുവനായിട്ട് കാണാം ആദ്യം തന്നെ, എന്നതിന് ശേഷം ഓർഡർ ചെയ്യുക. ഇത് രണ്ടും മെറൂൺ കളറിലാണ് ട്ടോ വന്നേക്കണത്. രണ്ടും രണ്ട് ഡിസൈനാണ്. അതുപോലെ ഇത് റെഡ്, ഇത് അതിന്റെ തന്നെ ഡിസൈൻ ബ്ലൂ കളറിൽ വന്നേക്കണത്. കുറച്ച് പീസുകളേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അജ്രക്ക് എനിക്ക് തോന്നുന്നു 5ഓ 6ഓ പീസേ ഉള്ളൂ. ഇത് നല്ലൊരു കോഫി കളറ്, ഇത് വേറൊരു ഡിസൈൻ. ഓപ്പൺ ആയിട്ടും ഓപ്പൺ അല്ലാതെയൊക്കെയാണ് ചെയ്തേക്കണത്. ഇത്രയാണ് അജ്രക്കുള്ളത്. നമ്മുടെ നോർമല് മദേഴ്സ് നൈറ്റി അമ്മമാരിടണ ഒന്നും വേറെ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഒറ്റ കളറിൽ ചോദിക്കുമല്ലോ. ഇതിന്റെ 4 കളറ് നമ്മുടെ അടുത്തുണ്ട്. ഇത് ബ്ലൂ, ഇത് ഗ്രീൻ, ഇതൊരു കോഫിയും വേറൊരു മിക്സഡ് കളറായിട്ടാണ് വന്നേക്കണത്. ഇത് ബീട്രൂട്ട് കളറിൽ വന്നേക്കണ. അപ്പൊ അഴുക്കായാൽ അറിയാത്ത ടൈപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ചോദിക്കും. അപ്പൊ 320-ന്റെ എനിക്ക് അധികം കിട്ടാറില്ല തുണികള്. അപ്പൊ കിട്ടിയതില് നല്ലത് വെച്ച് നമ്മൾ എടുത്തേക്കണതാണ്. ഇത് നല്ലൊരു മജന്ത, ഇത് അതുപോലെ തന്നെ ചെറുപയർ പച്ച, ഇതൊരു വയലറ്റും കോഫി കളറും കൂടി ചേർന്ന ഒരു കളറ്. ഇത് ചാണാപ്പച്ച കളറ്. ഇത് റെഡ് പൂക്കളാണ് ഇതിൽ വന്നേക്കണത്. ചിക്കുവിന്റെ ഡാർക്ക് ആയിട്ട് വരും. ഇത് അതിന്റെ തന്നെ അടുത്ത കളറ്. ലാസ്റ്റ് ഒരു റെഡ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് മദേഴ്സ് നൈറ്റിയിലും മാനസിയിലും കൂടി ഉള്ളത്. ഇനി കുറച്ച് ചുരിദാർ കട്ടുകളുണ്ട്, അതുകൂടെ നമുക്ക് കാണാം. കാരണം ഇത് കാണുമ്പോൾ ചോദിക്കും ചുരിദാർ കട്ടില്ലേന്ന്. ചുരിദാർ കട്ട് ആകെ ഇത്രയും പീസേ ഉള്ളൂ എൻ്റെ കയ്യില്. ദേ ചുരിദാർ കട്ടിന്റെ ഒക്കെ വണ്ണം കണ്ടോ, നല്ല നല്ല വണ്ണമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. നെഞ്ചൊക്കെ കൂടുതലായിട്ടുള്ളവർക്ക് ഫ്രീ ആയിട്ട് ഇടാൻ പറ്റണ ഒരു സൈസാണ്. ഞങ്ങളുടെ XXL എന്ന് പറയണത് ഇതാണ് ട്ടോ. സാധാരണ നിങ്ങൾ XXL എന്ന് ഉദ്ദേശിക്കുമ്പോൾ 46 ആയിരിക്കുള്ളൂ നിങ്ങൾ XXL ഉദ്ദേശിക്കണത്. ഞങ്ങൾ ചെയ്യണത് 50 ഇഞ്ചിലാണ്. കാരണം നൈറ്റി ആയതുകൊണ്ട് കുറച്ച് ലൂസിലായിരിക്കുള്ളൂ വേണ്ടി വരാം. ഇത് ലൈറ്റ് ഷെയ്ഡ് വൈറ്റ് ആണ്. വൈറ്റും ഒരു വയലറ്റ്, ഡാർക്ക് വയലറ്റും കൂടിയൊരു കളറ്. ഇത് ചിക്കു, ഡാർക്ക് ചിക്കു. അടുത്തത് മെറൂൺ. ഇനി രണ്ട് അജ്രക്കിന്റെ ചുരിദാർ കട്ടുണ്ട്, രണ്ടേ രണ്ട് പീസുള്ളൂ. ദേ ഇത് നമ്മള് ബോക്സ് കട്ടില് ചെയ്തേക്കണതാണ്. ബോക്സ് കട്ട് വാങ്ങുന്നവര് ശ്രദ്ധിക്കുക, ഇത് 50 ഇഞ്ചെന്ന് പറഞ്ഞാലും കുറച്ച് കുറവായിരിക്കും. കാരണം ഇവിടെ കട്ട് ചെയ്ത് ജോയിന്റ് ചെയ്ത് വരുമ്പോ ഇവിടെ കണ്ട 2-3 പ്ലേറ്റ് ഒക്കെ വരും. ചുരിദാർ കട്ടാണ്, ബാക്കിൽ ഇതേ പ്ലേറ്റ് ഒന്നുമില്ല, ചുരിദാർ കട്ടാണ്. അപ്പൊ ഏകദേശം ഒരു 48 സൈസ് ഉള്ളവർക്കൊക്കെ ആവുള്ളത്. കാരണം ഇത് ഈ ഒരു ഫ്ലീറ്റ് വരുമ്പോ കുറച്ച് കുറയുന്നതാണ്. ഈ മോഡലിന്റെ പ്രത്യേകതയാണത്. അതിന്റെ തന്നെ അടുത്ത ഡിസൈൻ രണ്ട് റെഡിലാണ് വന്നേക്കണത്. ഒന്ന് മെറൂണും ഒന്ന് ഈ ബ്ലൂവും റെഡും കൂടി ചേർന്ന കോമ്പിനേഷൻ. അപ്പോ ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, വേണ്ടവര് വേഗം തന്നെ ഓർഡർ ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. എൻ്റെ ഫോണിലോ ജിനിയുടെ ഫോണിലോ മെസ്സേജ് ചെയ്യുക. രണ്ടുപേരുടെ ഫോണിലും ഒരേപോലെ മെസ്സേജ് ചെയ്യരുത്, അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ആകെ കൺഫ്യൂഷൻ ആവും. ആരുടെയെങ്കിലും ഒരാളുടെ ഫോണിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ ജിന്നിനെ വിളിക്കുകയാണെങ്കിൽ തന്നെ പാതിരാത്രി ഒന്നും ഒരാളും വിളിക്കരുത് കേട്ടോ, ബുദ്ധിമുട്ടിക്കരുത്. എന്നെ വിളിക്കണത് കുഴപ്പമില്ല, എങ്കിലും പറയണത് ഇതാണ്, നമ്മൾ രാത്രിയിലൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചു എന്നുള്ളൊരു ഇതുണ്ടാവരുത്. അപ്പൊ മാക്സിമം ഒരു 10 മണിക്കുള്ളിൽ വിളിക്കാൻ ശ്രമിക്കാം. അതിന് അതായത് ജിന്നിനെ വിളിക്കുകയാണെങ്കിൽ ഒരു 9 മണി കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കരുത്. എന്നെ പിന്നെ കുഴപ്പമില്ല, 10 മണിയായാലും പ്രശ്നമില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കാതിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.